ഹലോ, അസ്സലാമു അലൈക്കും. Welcome welcome to my channel. എല്ലാവരും എൻ്റെ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ബെല്ലൈക്കൻ അമർത്താം. ഇത് ഇതാണ് എൻ്റെ ഹസ്ബൻഡ്, പാകിസ്ഥാനിയാണ്. ഞാൻ മലബാരിയാണ്, ഇത് പാകിസ്ഥാനിയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന എന്നോട് എന്താണ് നിങ്ങൾ സ്നേഹിച്ചിട്ട് കല്യാണം കഴിച്ചതാണെന്ന് ചോദിച്ചത്. സ്നേഹിച്ചിട്ട് കല്യാണം കഴിച്ചതല്ല, പിന്നെ ഇങ്ങനെ വേറെ ആളോട് ഞാൻ ഇങ്ങനെ പറഞ്ഞ്, ഇങ്ങനെ ഏതെങ്കിലും ഒരാളുണ്ടെങ്കിൽ പറയണം, ഭാര്യ മരിച്ചതാണെങ്കിലും പ്രശ്നമില്ല, ഒഴിവാക്കിയതാണെങ്കിലും പ്രശ്നമില്ല, പക്ഷെ ഭാര്യ ഉണ്ടാകാൻ പാടില്ല, മക്കളുണ്ടാകും പ്രശ്നമില്ല. അപ്പോൾ ഇവരുടെ ഭാര്യ മരിച്ചിട്ട് നാല് നാലര കൊല്ലമായി. ഇപ്പം എന്നെ കല്യാണം കഴിച്ചിട്ട് പിന്നെ മൂന്ന് മൂന്നര കൊല്ലാവാനായി. ഇവിടുന്ന് കോടതി മുഖാന്തരം കഴിച്ച കാലിയായിട്ട് എൻ്റെ ആങ്ങള വന്നിട്ട് കൈ തന്നിട്ട് അങ്ങനെ കഴിച്ചതാണ്. പക്ഷെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു കഴിക്കുന്ന സമയത്ത്. നാട്ടിൽ നിന്ന് പേപ്പറും കാര്യങ്ങളെല്ലാം കൊണ്ടുവരണം. എന്നിട്ട് ഇവിടുന്ന് പിന്നെ നാട്ടിൽ നിന്ന് ഇംഗ്ലീഷിൽ ഇതാക്കിയിട്ട് ടൈപ്പ് ചെയ്തിട്ട് കൊണ്ടുവന്ന്, അങ്ങനെ ഇവിടുന്ന് അത് പോരാ അറബിയിൽ തർജ്ജിമ ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെ അറബിയിൽ തർജ്ജിമ ചെയ്യുന്നു. ഒരുപാട് പൈസ ചിലവായി, ഒരുപാട് പേപ്പറും കാര്യങ്ങളും, ഉമ്മാൻ്റെ സമ്മതപത്രം, മക്കളെ സമ്മതപത്രം, പിന്നെ ഒഴിവാക്കിയ കടലാസ്, ഉപ്പാൻ്റെ മരണ സർട്ടിഫിക്കറ്റ്, പിന്നെ അതും രണ്ടാങ്ങളുടെ കൈ, അങ്ങനെയെല്ലാം വേണമെന്ന് പറഞ്ഞു. പിന്നെ ഫസ്റ്റ് ഒരിക്കൽ മെഡിക്കലെടുത്ത് മൂന്ന് മാസത്തേക്ക് കല്യാണം കഴിക്കണം മെഡിക്കൽ എടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ മെഡിക്കലെടുത്ത് മൂന്ന് മാസത്തേക്ക് ഈ കടലാസെല്ലാം ശരിയാകുമ്പോഴേക്ക് മെഡിക്കൽ പിന്നെ കഴിഞ്ഞ്, മെഡിക്കലിൻ്റെ ഡേറ്റ് കഴിഞ്ഞ്. അങ്ങനെ രണ്ടാമത് മെഡിക്കലെടുത്ത്, അങ്ങനെ രണ്ടാമത് മെഡിക്കൽ എടുത്തതിന് ശേഷമാണ് കല്യാണം കഴിഞ്ഞത്. ഇപ്പം മാഷാ അല്ലാ നല്ല റാത്തലുണ്ട്, നല്ല ആളാണ്, ഒരു പ്രശ്നവുമില്ല, നല്ല നല്ല സ്നേഹമുള്ള ആളാണ്. പിന്നെ മക്കളുണ്ട് ഇവർക്ക്, എല്ലാവരും കല്യാണം കഴിഞ്ഞ ആളാണ്. ഒരു പെണ്ണും എട്ടാണാണ്. എല്ലാവരും കല്യാണം കഴിഞ്ഞ് നമ്മളെ കൂടെ രണ്ട് ആമക്കളും അവരുടെ ഭാര്യമാരുണ്ട്, പിന്നെ മോളുണ്ട്, പിന്നെ ബാക്കിയെല്ലാ ആമക്കളും ഉണ്ട്. അവരെല്ലാം നാട്ടിലാന്ന്, പിന്നെ ഇവിടെ വന്നും പോയിട്ട് നിൽക്കും. അങ്ങനെ ഞങ്ങളുടെ ജീവിതം സുഖമായിട്ട് പോകുന്നുണ്ട്. മാഷാ അല്ലാ മാഷാ അല്ലാ, നല്ല രീതിയിൽ പോകുന്നുണ്ട്. നല്ല ആളാണ്, ഒരു കുഴപ്പമില്ല. എന്നെ നല്ല സ്നേഹിക്കുന്നുണ്ട്, പൊന്നു പോലെ നിൽക്കുന്നുണ്ട്. ഓക്കെ. പിന്നെ ചെറിയ ചെറിയ പിണക്കങ്ങളും ഇണക്കങ്ങളെല്ലാം ഉണ്ടാവും. പിന്നെ ആൾക്കിപ്പോൾ വയ്യ, കുറച്ച് ബുദ്ധിമുട്ടാണ്. രണ്ട് പ്രാവശ്യം അറ്റാക്ക് വന്ന ആളാണ്, അതുകൊണ്ടിപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്, വയ്യ ഇപ്പം.
പിന്നെ വേറെ വേറെന്താണ്, ചായ കുടിച്ചു. ഇനി ആൾക്ക് ചപ്പാത്തിയാണ്, ചപ്പാത്തിയും സബ്ജിയാണ് ആൾ തിന്നുക. ഞാൻ വേറെ എന്തെങ്കിലും കറി ഉണ്ടാക്കി തിന്നും. പിന്നെ ആൾക്കിപ്പോൾ ഒരുപാട് അസുഖത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ഓക്കെ,
सलाम अलैकुम। ये हम हमारा औरत कितना अच्छा, ये बेत भी अच्छा, हल्फी बेत भी अच्छा और खाना भी अच्छा, बेत भी सफाई ज़्यादा अच्छा, खाना भी अच्छा, कपड़ा भी अच्छा, कुलो अच्छा, अल्हम्दुलिल्लाह कुलो अच्छा।
ബാത്ത്.
लेकिन ये पाकिस्तानी हदा माफ़ी, लेकिन फी इंडिया फी इंडिया फी हदा फी हदा किस्मत मकसूम हदा अच्छा, बेत भी अच्छा, सफाई भी अच्छा फी, आकुल भी अच्छा फी, खाना भी अच्छा फी, कपड़ा भी सफाई भी अच्छा फी, कुलो अच्छा, माशाल्लाह माशाल्लाह माशाल्लाह, नसीब अच्छा।
അത് പറയുന്നത് എന്ത് പറഞ്ഞെങ്കിൽ Malayali പാകിസ്ഥാനികൾ അങ്ങനെ ക്ലീൻ ചെയ്യുന്ന എന്നല്ലേ. അപ്പം Malayali എല്ലാം ഭക്ഷണവും പിന്നെ ക്ലീനിങ്ങും എല്ലാം നല്ലതാണ് അങ്ങനെ പറയുന്നത്. ഓക്കെ, ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് അടിക്കുക, ബെല്ലൈക്കൻ അമർത്തുക. ഓക്കെ ഓക്കെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. ഓക്കെ.